ഉയർത്തെഴുന്നേൽക്കണം. നമ്മൾ വീണിടത്ത് നിന്ന് വീണ്ടും ഓടാനായിട്ട് ശ്രമിക്കണം. നമ്മളെ നോക്കി പുച്ഛിച്ച ഈ ഒരു സമൂഹത്തോട് പുഞ്ചിരിയോടെ മറുപടി നൽകണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. എൻ്റെ വാപ്പ പണ്ട് പറയുമായിരുന്നു, നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് അല്ലേ? നമ്മളുടെ കൂടെ ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കരുത്, ഒരു കാര്യത്തിനെയും പേടിക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ജനനത്തിനും മരണത്തിൻ്റെ ഇടയിലുള്ള ആ ഒരു ചെറിയ ജീവിതമാണ് നമ്മൾക്കുള്ളത് അല്ലേ? അപ്പോൾ ഈ ഒരു ചെറിയൊരു ജീവിതത്തിൻ്റെ ഇടയിൽ ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ ഫുൾ ടൈം സന്തോഷിച്ചുകൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ മരിക്കണോ, ഇതൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത് അല്ലേ? നമ്മുടെ ജീവിത സാഹചര്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത് അതിനനുസരിച്ചിരിക്കും ഈ ഒരു കൊച്ചു ജീവിതം മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ, ഈ ഒരു ജീവിതത്തിൽ പലരും പലതിൻ്റെ പുറകെയുള്ള ഓട്ടത്തിലാണ് അല്ലേ? എന്തിനാണ് നമ്മൾ ഓടുന്നത്? സന്തോഷത്തിന് വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സന്തോഷം നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നതാണ് സന്തോഷം, അങ്ങനെയാണോ? അല്ല. നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അത് നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് നീക്കുക അല്ലേ? കുറേ പേരെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരവയവത്തിന് വേണ്ടി ജീവിച്ചിരിക്കാൻ വേണ്ടി ഒരവയവത്തിന് വേണ്ടി ഓടുന്നവരുണ്ട് അല്ലേ? ഒന്നുമില്ല, ഞാൻ എൻ്റെ വിധി, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എനിക്കൊന്നുമില്ല മുന്നോട്ട് എന്ന് കരുതി മരിക്കാനായിട്ട് ഓടി നടക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും കുറേ കഷ്ടപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ദൈവം തന്ന ഈ ഒരു ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് ആ സാഹചര്യത്തിന് അനുകൂലമായിട്ട് ജീവിക്കുന്ന ഒരു പിടി ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും അങ്ങനെയുള്ളവരായിരിക്കണം. ഏതൊരു സാഹചര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സന്തോഷവും സമാധാനവും അതുപോലെ വിഷമങ്ങളും എല്ലാം നിയന്ത്രിച്ചു കൊണ്ട് പോകാനായിട്ട് നമ്മൾക്ക് കഴിയണം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത കുറച്ചാളുകളുണ്ട്, അല്ലെങ്കിൽ ജീവിതം മടുത്തു പോകുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പരിധികളെ മറന്ന് നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾക്കുള്ളത് കൊണ്ട് നമ്മൾക്ക് സന്തോഷമായിട്ട് കഴിയാനുള്ളത് നമ്മൾക്ക് ചുറ്റുമുണ്ടെങ്കിലും പക്ഷെ ആ ഒരു പരിധിയൊക്കെ മറന്ന് നമ്മൾ മുന്നോട്ട് വലിയൊരു കാര്യം എത്തിപ്പിടിക്കാനായിട്ട്, നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിലും വലിയൊരു കാര്യം എത്തിപ്പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ബാധ്യതകൾ കടന്നു വരുന്നു അല്ലേ? ആ ബാധ്യതകൾ തീർക്കാനായിട്ട് വീണ്ടും അതിൻ്റെ പുറകെ ഓടി വരുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു, സന്തോഷം പോകുന്നു, വീണ്ടും നമ്മൾ ദുഃഖത്തിലാകുന്നു അല്ലേ? പക്ഷെ നമ്മൾക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു ലൈഫ് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലോ നിങ്ങളുടെ ജീവിതം വളരെ ഹാപ്പി ആയിരിക്കും. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സമാധാനമാണ് അല്ലേ? സമാധാനത്തോടെ കിടന്ന് ഒന്ന് ഉറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ എപ്പോഴും നമ്മുടെ പരിധിക്കുള്ളിൽ നിന്ന് തന്നെ നമ്മൾ ആ ഒരു ലൈഫ് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എങ്കിൽ തന്നെയും നമുക്ക് വളർച്ച ആവശ്യമാണ്, അല്ലേ? നമ്മൾക്കൊരു ഗ്രോത്ത് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടി നമ്മൾ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് സന്തോഷത്തോടെ തന്നെ നമുക്ക് ഉയരാനാകും. അപ്പോൾ ഈ ഉയർച്ചയിലാണ് നമ്മുടെ അടുത്തൊരു കാര്യം വരുന്നത്. കാരണം നമ്മളുടെ ഉയർച്ചയിൽ, നമ്മുടെ ഗ്രോത്തിൽ, നമ്മളുടെ ഉയരാനുള്ള കാരണങ്ങളും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിനും ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, സത്യസന്ധത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആത്മാഭിമാനത്തോടെ തന്നെ ജീവിക്കാൻ ശ്രമിക്കണം. അതുപോലെ എപ്പോഴും ഒരു ക്ഷമയുണ്ടായിരിക്കുക. ക്ഷമ നിങ്ങളെ ഉയരങ്ങളിലെത്തിക്കും. എപ്പോഴും ഒരു ധൃതി കാണിക്കുക അല്ലെങ്കിൽ പെട്ടെന്നെല്ലാം നേടിയെടുക്കുക എന്നുള്ളത് നമ്മൾക്ക് എപ്പോഴും ഒരു വെല്ലുവിളിയായിരിക്കും. പക്ഷെ കുറച്ച് ക്ഷമയോടെ കാത്തിരുന്ന് ആത്മാർത്ഥതയോടെ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താൻ സാധിക്കും, നിങ്ങൾ വിജയിക്കും. അതും നമ്മുടെ ഈ ഒരു ജീവിത സാഹചര്യം നിലനിർത്തി സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. അടുത്തൊരു കാര്യം വരുന്നത് നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ്. ഇന്നും നമ്മളെ കളിയാക്കുന്നവരെ, നമ്മളെ പുച്ഛിച്ച് തള്ളുന്നവരെ, നമ്മളെ മോശപ്പെട്ടവരാക്കി സംസാരിക്കുന്നവരെ, ഇവരെയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിൽ വളരെയധികം ദുഃഖവും നമ്മൾക്ക് സന്തോഷമില്ലാത്തൊരവസ്ഥയിലോട്ടും നമ്മൾ പോകും. എന്തിന് ജീവിക്കണം എന്നുള്ളൊരവസ്ഥയിലോട്ട് നമ്മൾ പോകും. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ഒരു തവണയെങ്കിലും പ്രതികരിക്കണം, സൗമ്യമായി തന്നെ. അപ്പോൾ അതവർക്കും മനസ്സിലാവും. പിന്നീട് നമ്മളിലേക്ക് ഒരു എത്തിനോട്ടം അവർക്കുണ്ടാകില്ല. എല്ലാവരും തുല്യതയോടെ അധ്വാനിച്ച് തന്നെ ജീവിക്കുന്നവരാണ്. ആർക്കും ആരെയും തള്ളിപ്പറയാനോ കളിയാക്കാനോ ഉള്ള യാതൊരു അവകാശങ്ങളുമില്ല. അപ്പോൾ ബഹുമാനത്തോടെ തന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കുക. അതാവണം നമ്മുടെ മധുരമായ പ്രതികാരവും പ്രതികരണവും. അടുത്തൊരു കാറ്റഗറി സെയിം തന്നെയാണ്, എല്ലാവരെയും പേടിച്ച് ജീവിക്കുന്ന ആളുകൾ. എന്നും ജനിക്കുമ്പോൾ മുതൽ മരിക്കുമ്പോൾ വരെ എല്ലാവരെയും പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾക്കും ഒരു ലൈഫുണ്ട്. ആ ജീവിതം നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ പേടിക്കാതിരിക്കുക. നമ്മുടെ പേടിയൊക്കെ കാറ്റിൽ പറത്തുക. നമ്മൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നമ്മളിൽ അവശേഷിച്ചിരിക്കുന്ന ആ ഒരു ധൈര്യം അത് എന്നും അവിടെ തന്നെ അങ്ങനെ കിടക്കും. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആരെയും പേടിച്ച് ജീവിക്കേണ്ട യാതൊരാവശ്യവും ആർക്കുമില്ല. എല്ലാവരും തുല്യരാണ്. അടുത്തതായിട്ടൊരു കാര്യം വരുന്നത് വിധിയെ പഴിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. വിധിയൊക്കെ നമുക്ക് മാറ്റാന്നേ, അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. പക്ഷെ പരിശ്രമിക്കണം, അതും ആത്മാർത്ഥതയോടെ തന്നെ സത്യസന്ധമായിട്ട് പരിശ്രമിക്കണം. അപ്പോൾ വിധിയൊക്കെ നമ്മൾക്ക് മാറ്റി എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമൂഹം എന്നെപ്പറ്റി എന്ത് കരുതും എന്ന് കരുതി ജീവിതം തള്ളി നീക്കുന്നവർ.
അവർക്ക് ഒരു കാലത്തും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. സമൂഹത്തിന് എന്താണ് നമ്മളെ പറ്റി കരുതാൻ പാടില്ലാത്തത്? അവരിന്ന് നമ്മുടെ പുറകെയാണെങ്കിൽ നാളെ മറ്റൊരാളുടെ പുറകെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമൂഹത്തെ അങ്ങ് മാറ്റി നിർത്തുക. നമ്മൾ ആത്മതയോടെയാണ്, സത്യസന്ധമായിട്ടാണ് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് സമൂഹത്തെ പേടിക്കുന്നത്? എത്ര നല്ലത് ചെയ്താലും ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ നമ്മളെ പഴി ചാരുന്നവരാണ് ഈ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ പേടിച്ച് ജീവിതം മുന്നോട്ട് നീക്കാതെ അവരെ സൗമ്യമായി അങ്ങ് മാറ്റി നിർത്തുക. ഒരു പുഞ്ചിരിയോടെ അവരെ നേരിടുക, പ്രതികരിക്കാതിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവരങ്ങ് പൊയ്ക്കോളും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഉയർത്തെഴുന്നേൽക്കണം. നമ്മൾ വീണിടത്ത് നിന്ന് വീണ്ടും ഓടാനായിട്ട് ശ്രമിക്കണം. നമ്മളെ നോക്കി പുച്ഛിച്ച ഈ ഒരു സമൂഹത്തോട് പുഞ്ചിരിയോടെ മറുപടി നൽകണം. നമ്മുടെ ഉള്ളിലെ കഴിവുകളെ തട്ടിയുണർത്തണം. ആത്മാഭിമാനത്തോടെ, ആത്മാർത്ഥതയോടെ, സത്യസന്ധമായി നമ്മൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും.